നമസ്കാരം. ഞാൻ പാണക്കാട് MUP സ്കൂളിലെ ഗഫൂർ മാഷ്. 1991 മുതൽ നാസയുടെ, അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസയുടെ മീഡിയ റിസോഴ്സ് സെന്ററിലെ മെമ്പർ കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് ചന്ദ്രനിലേക്കൊരു യാത്ര എന്നുള്ള ക്ലാസ്സുകൾ ഒരുപാട് എടുത്തു കഴിഞ്ഞു. ഇപ്പം ഏകദേശം 6000-ത്തോളം വേദികൾ എന്റെ ക്ലാസ്സുകൾ പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയത് വളരെ സന്തോഷം. ജൂലൈ 21 ചാന്ദ്രദിനം. നമുക്കൊക്കെ അറിയാം, 20-ാം നൂറ്റാണ്ടിന്റെ ശാസ്ത്രത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു സംഭാവനയായിരുന്നു ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് അവന്റെ അയൽഗോളമായ ചന്ദ്രൻ പോയി പരീക്ഷണ നിരീക്ഷണം നടത്തി സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ പറ്റി എന്നുള്ളത്. 1969 ജൂലൈ 21-ാം തീയതി അപ്പോളോ 11-ലെ യാത്രികരായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാൽകുത്തി. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ചുവടുവെപ്പ് മാനവരാശിക്ക് മഹത്തായൊരു കുതിച്ചുചാട്ടം. ചന്ദ്രനിലിറങ്ങുന്ന സമയത്ത് നീൽ ആംസ്ട്രോങ് പറഞ്ഞ പ്രസിദ്ധമായ രണ്ട് വരികളാണ്. ഏകദേശം 2.5 മണിക്കൂർ സമയം മാത്രമാണ് അപ്പോളോ 11-ലെ യാത്രികർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി നടന്നത്. ഏകദേശം 52 വർഷം പിന്നീടെയാണ് ഈ മഹത്തായ സംഭവം നടന്നത്. അപ്പൊ 1969 ജൂലൈ 21-ന് മനുഷ്യൻ ചന്ദ്രനിലിറങ്ങിയ പത്രത്തിലൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ചന്ദ്രനിലിറങ്ങിയ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ചെന്നിറങ്ങി നടന്നു. ആംസ്ട്രോങ്ങും ആൾഡ്രിനും മാതൃവാഹനത്തിലേക്ക് മടങ്ങുന്നു. അമേരിക്കൻ ബാഹ്യാകാശ ചാരികളുടെ മഹത്തായ വിജയം. ലോകോൽപ്പത്തിക്ക് ശേഷം മനുഷ്യനെ ആദ്യമായി ഇന്നു രാവിലെ ചന്ദ്രനിൽ തന്റെ പാദമുദ്ര പതിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത. അങ്ങനെ 4 ദിവസങ്ങൾക്ക് ശേഷം ഇവർ തിരിച്ചു ഭൂമിയിലെത്തി. ഇവർ ഭൂമിയിലെത്തിന്റെ തൊട്ടടുത്ത ദിവസത്തെ പത്രം. ചന്ദ്രനിലിറങ്ങിയ അമേരിക്കൻ ബഹിരാകാശ യാത്രികർ തിരിച്ചെത്തി. ആംസ്ട്രോങ്ങും ആൾഡ്രിനും കോളിൻസും ഭദ്രമായി ശാന്തസമുദ്രത്തിലിറങ്ങി. ഈ യുഗത്തിലെ ഏറ്റവും പ്രസിദ്ധരായ വീരസാഹസികർക്ക് അത്യുജ്വല സ്വീകരണം. ഈ പത്രം എനിക്ക് കിട്ടിയത് എന്റെ ഉപ്പ എന്നെ പോലെ സ്കൂളിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം സൂക്ഷിച്ചു വെച്ച ഈ പത്രങ്ങൾ വായിച്ച അന്നുതൊട്ടാണ് ഈ വിഷയത്തെപ്പറ്റി പഠിക്കാൻ വേണ്ടി എനിക്ക് ചെറിയ താല്പര്യം തോന്നിയത്. അങ്ങനെ 1991-ൽ അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസയുടെ മീഡിയ റിസോഴ്സ് സെന്റർ ഒരു മെമ്പർഷിപ്പ് എടുത്തു. അതിന് നാസയുമായുള്ള ബന്ധം 1991 മുതൽ തുടങ്ങിയതാണ്. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ചാന്ദ്രപര്യവേഷണമാണ്. ഇപ്പം നാസയിൽ നിന്ന് ഏകദേശം 362 മണിക്കൂർ നേരെ ഇരുന്ന് കാണാനുള്ള ചാന്ദ്രപര്യവേഷണ വീഡിയോകൾ, 12,813 ഫോട്ടോകൾ, നീൽ ആംസ്ട്രോങ് ഉൾപ്പെടെ സുനിത വില്യംസ് വരെയുള്ള 128 ബഹിരാകാശ യാത്രയുടെ കയ്യൊപ്പുകൾ, ഇവരവിടെ എഴുതാൻ വേണ്ടി ഉപയോഗിച്ച പേന, അങ്ങനെ ഒരുപാട് വീട്ടിലൊരു നല്ലൊരു കളക്ഷൻ തന്നെ ഇത്രയും കാലമായിട്ട് നാസയിൽ നിന്ന് ശേഖരിക്കാൻ പറ്റി. അപ്പൊ 1969 ജൂലൈ 21-ന് ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ അപ്പോളോ 11-ലെ 3 യാത്രികരാണ്. ആദ്യമായി ചന്ദ്രനിലിറങ്ങി നീൽ ആംസ്ട്രോങ്. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി എഡ്വിൻ ആൽഡ്രിൻ. തിരിച്ചൊരാളെ വാഹനം ധരിച്ചു മൈക്കിൾ കോളിൻസ്. ഈ മൂന്ന് യാത്രക്കാരുടെയും പോകുന്ന അന്ന് അവരുടെ പ്രായം മൂന്ന് പേർക്കും 39 വയസ്സാണ്. ഇപ്പൊ അവർ ചന്ദ്രൻ പോയിരുന്നത് ഏകദേശം 52 വർഷം കഴിഞ്ഞു. അപ്പൊ ഇന്ന് അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് 91 വയസ്സാകുമായിരുന്നു. ഇതാണ് നീൽ ആംസ്ട്രോങ്. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി എഡ്വിൻ ആൽഡ്രിൻ. തിരിച്ചൊരാളെ വാഹനം ധരിച്ചു മൈക്കിൾ കോളിൻസ്. ഇതില് നീൽ ആംസ്ട്രോങ്ങും മൈക്കിൾ കോളിൻസും മരിച്ചുപോയി. എഡ്വിൻ ആൽഡ്രിൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇതിപ്പോ അവരുടെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് 82-ാമത്തെ വയസ്സിലെടുത്ത ഫോട്ടോ ആണ്. Neil Armstrong, Michael Collins, Edwin Aldrin. ഇതിലിപ്പോ ആൽഡ്രിൻ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. മൈക്കിൾ കോളിൻസും നീൽ ആംസ്ട്രോങ്ങും മരിച്ചുപോയി. അപ്പോളോ 11-ന് ശേഷം ചന്ദ്രനിലിറങ്ങി അപ്പോളോ 12. ഇതാണ് അപ്പോളോ 12-ലെ മൂന്ന് യാത്രക്കാർ. അത് ചന്ദ്രനിലിറങ്ങി ഒന്ന് ചാൾസ് പീറ്റ് കോൺറാഡ്. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി അലൻ ബി. തിരിച്ചൊരാളെ വാഹനം ധരിച്ചു റിച്ചാർഡ് ഗോർട്ടൺ. അപ്പോളോ 12-ന് ശേഷം ചന്ദ്രനിലിറങ്ങാൻ വേണ്ടി പോയി അപ്പോളോ 13. പക്ഷെ ഇവർക്ക് ചന്ദ്രനിലിറങ്ങാൻ പറ്റാത്തൊരു അപകടം സംഭവിച്ച് തിരിച്ചു പോരേണ്ടി വന്നു. ഇവർ കൊണ്ടുപോയ ഒരു ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ച് ശ്വസിക്കാൻ വേണ്ട ഓക്സിജന്റെ മുക്കാൽ ഭാഗം ശൂന്യാകാശ ചോർന്നുപോയി. ആ ചന്ദ്രനിലിറങ്ങി തിരിച്ചു വരുന്നവരെ ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ ഉണ്ടാവില്ല എന്ന് കരുതി ഇപ്പൊ ചന്ദ്രനിലിറങ്ങാൻ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു. അത് ചന്ദ്രനിലിറങ്ങാൻ ഒന്ന് ഇയാൾ ജിം ലോവൽ. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങാണ്ടായിരുന്ന ഫ്രെഡ് ഹേയ്സ്. തിരിച്ചു വരാനുള്ള വാഹനം ധരിച്ച ജാക്ക് സ്വൈഗാർഡ്. തുടർന്ന് ചന്ദ്രനിലിറങ്ങി അപ്പോളോ 14. അത് ചന്ദ്രനിലിറങ്ങി ഒന്ന് ഇയാൾ അലൻ ഷെപ്പേർഡ്. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി എഡ്ഗാർഡ് മിച്ചൽ. തിരിച്ചുവരാനുള്ള വാഹനം ധരിച്ചു സ്റ്റുവർട്ട് റൂസ. തുടർന്ന് അപ്പോളോ 15 ചന്ദ്രനിലിറങ്ങി ഡേവിഡ് സ്കോട്ട്. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി ജെയിംസ് ഇർവിൻ. തിരിച്ചുവരാനുള്ള വാഹനം ധരിച്ചു ആൽഫ്രഡ് ഗോർട്ടൻ. തുടർന്ന് അപ്പോളോ 16 ചന്ദ്രനിലിറങ്ങി ജോൺ യാങ്. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി ചാർലി ഡ്യൂക്ക്. തിരിച്ചുവരാനുള്ള വാഹനം ധരിച്ചു തോമസ് കെ മാറ്റിംഗ്ലി. അങ്ങനെ അവസാനം ചന്ദ്രനിലിറങ്ങി അപ്പോളോ 17. അപ്പോളോ 17 ചന്ദ്രനിലിറങ്ങിയ യുജീൻ സർണ. അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങി ഹാരിസൺ ജാക്ക് സ്മിത്ത്. തിരിച്ചുവരാനുള്ള വാഹനം ധരിച്ചു റൊണാൾഡ് ഇവാൻസ്. ആ മനുഷ്യൻ 6 പ്രാവശ്യമായിട്ട് ചന്ദ്രന് കൊണ്ടുവന്ന പാറയും മണ്ണും മൊത്തം 362 കിലോയാണ്. അതിൽ 2 ഗ്രാം തൂക്കമുള്ള ഒരു പാറയുടെ കഷ്ണം എനിക്ക് കാണാൻ വേണ്ടി നാസയിൽ നിന്ന് അയച്ചു തന്നിരുന്നു. 42 ദിവസത്തിന് കടമായിട്ടാണ് തന്നത്. 42 ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് തിരിച്ചയച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പൊ നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഇല്ല. അതിനതുകൊണ്ട് ഞാൻ അതിന്റെ കുറച്ച് ചിത്രങ്ങൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇതൊന്ന്, ഇത് ഇത്ര വലിപ്പമുണ്ടായത് വളരെ ചെറുതാ. ഇത് ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് വലുതാക്കി ഫോട്ടോ എടുക്കുന്നതാണ്. ഈ വലിപ്പമുള്ള പാറ ഉണ്ടെങ്കിൽ നമ്മുടെ അപ്പോളൊന്നും മതിയാവില്ല മക്കളെ. ടിപ്പർ ലോറി ഇട്ടും പോണ്ടില്ലേ, അത്രയും വലിപ്പമുണ്ട് സാധനം. ഇത് പറഞ്ഞു.
ഇത് വേറെ. അതൊക്കെ ചന്ദ്രൻ കൊണ്ടുവന്ന ഇതിലുള്ളൊരു പാറയിൽ നിന്നുള്ളൊരു ചെറിയ കഷ്ണമാണ് എനിക്കന്ന് അവരെ കാണാൻ വേണ്ടി തന്നിരുന്നത്. ചന്ദ്രൻ മണ്ണിന്റെ നിറമാണ്, കാരണം അത്ര സുന്ദരനല്ലാതെ ചന്ദ്രൻ. മൊത്തം 382 കിലോ പാറയും മണ്ണുമാണ് മനുഷ്യൻ ചന്ദ്രൻ കൊണ്ടുവന്നത് കേട്ടോ. ഈ പാറയെന്നുള്ള കഷ്ണമാണ് അന്ന് എനിക്ക് തന്നിരുന്നത്. അപ്പോളോ 16 കൊണ്ടുവന്ന ഈ പാറയെന്നുള്ള ചെറിയൊരു കഷ്ണം. ഇനി ഇവരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളെന്ന നിലക്ക് ഇവരെ കഴിഞ്ഞ് ഞാൻ ഒരുപാട് വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ട്. അത് ഞാൻ വളരെ വിലപ്പെട്ടതായിട്ട് കണക്കാക്കുന്ന കുറെ വസ്തുക്കളുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം കാണിക്കാം. അതിലൊന്നിത് ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ നീൽ ആംസ്ട്രോങ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ ഒപ്പിട്ട് എനിക്ക് അയച്ചെന്ന അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്, നീൽ ആംസ്ട്രോങ്ങിന്റെ ഓട്ടോഗ്രാഫ്. ഇത് അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങിയ എഡ്വിൻ ആൾഡ്രിൻ, അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്. തിരിച്ചു വരാനുള്ള വാഹനം തെറിച്ച മൈക്കൽ കോളിൻസ്, അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്. ഇത് അപ്പോളോ 14 ചന്ദ്രനിലിറങ്ങിയ എഡ്ഗാർഡ് മിച്ചൽ, അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്. ഇത് അവസാനം ചന്ദ്രനിലിറങ്ങിയ യുജീൻ സർനാൻ, അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്. ഇത് അദ്ദേഹത്തിന്റെ കൂടെ ചന്ദ്രനിലിറങ്ങിയ ഹാരിസൺ ജാക്ക് സ്മിത്ത്, അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്. ഇത് കൽപ്പന ലോകേഷ് ബഹിരാകാശ എന്ന ഇന്ത്യൻ വംശജ സുനിത വില്യംസ്, സുനി വില്യംസിന്റെ കയ്യൊപ്പ്. അങ്ങനെയാണ് ഈ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കുന്ന ഈ ഒരു കയ്യൊപ്പാണ്. Abdul Gafoor KVM best to Abdul Gafoor KVM best regards Johnny. ആരാ ജോണി? അപ്പോളോ 14 ചന്ദ്രനിലിറങ്ങി നടന്ന, ഏറ്റവും കൂടുതൽ നേരം ചന്ദ്രനിലിറങ്ങി നടന്ന, 6 പ്രാവശ്യം ബഹിരാകാശ യാത്ര നടത്തിയ ജോണി യങ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കയ്യൊപ്പാണ് ഞാൻ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത്. ഇത് നമ്മുടെ ചന്ദ്രയാൻ, അതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രസിദ്ധ ശാസ്ത്രജ്ഞരുടെ കയ്യൊപ്പുകളാണ്. Mylswamy Annadurai, doctor G Madhavan Nair, doctor Radhakrishnan, BN Suresh, PJ Bhat, അന്തരിച്ച മുൻ രാഷ്ട്രപതി APJ Abdul Kalam. ഈ ഒരു ഫോട്ടോ ശ്രദ്ധിക്കുക. അടുത്ത കാലത്ത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട് കൊളംബിയ, ആ മരിച്ച 7 പേര്, കൽപ്പന ചൗളയും കൂട്ടരും, അവര് പോകുന്നതിന് മുമ്പ് അവരെ അയച്ചുന്ന ഫോട്ടോയാണ് അവരെ ഓട്ടോഗ്രാഫ്. ഇനി നിങ്ങൾ ഈ കൂട്ടത്തിൽ വായിക്കേണ്ട 2-3 പുസ്തകങ്ങളെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തിയ അവസരത്തിൽ. ഒന്ന് ഫസ്റ്റ് മാൻ, നീൽ ആംസ്ട്രോങ്ങിന്റെ ആത്മകഥയാണ് ഫസ്റ്റ് മാൻ. ഇത് കുട്ടികളായ നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചെടുക്കേണ്ട ഒരു പുസ്തകമാണ്. രണ്ടാമത്തെ എഡ്വിൻ ആൾഡ്രിന്റെ ആത്മകഥ മാഗ്നിഫിഷ്യന്റ് ഡെസൊല്യൂഷൻ, ഇതും നിങ്ങളൊന്ന് വായിക്കണം. മൈക്കൽ കോളിൻസിന്റെ ആത്മകഥ കാരിയിങ് the fire, ഇതും നിങ്ങൾ ഇംഗ്ലീഷിലെ പുസ്തകങ്ങളാണ്, സാവധാനം വായിച്ച് സൗകര്യം പോലെ വാങ്ങിയിരിക്കുന്ന കുറച്ച് മുതിർന്നിട്ടൊക്കെ വായിച്ച് പഠിച്ചാലും മതി. ഇനി നിങ്ങൾക്ക് മനുഷ്യന്റെ ചാന്ദ്രയാത്രയെക്കുറിച്ച് ആധികാരികമായിട്ട് ഇന്ന് ലോകത്തുള്ള ഏറ്റവും നല്ല പുസ്തകമാണ് A Man on the Moon, Andrew Chaikin എഴുതിയ A Man on the Moon എന്നുള്ള ഈ പുസ്തകം. ഇത് അപ്പോളോ ചാന്ദ്രയാത്രകളെ കുറിച്ച് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അപ്പൊ മനുഷ്യന്റെ ശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയായിരുന്നു മനുഷ്യന്റെ ചന്ദ്രനിലിറങ്ങി സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ പറ്റിയത്. അതിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ചാന്ദ്രദിനത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ചാന്ദ്രദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.